അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഈശോയുടെ പ്രത്യക്ഷീകരണ മഹോത്സവത്തിന്റെ അനുഗ്രഹങ്ങൾ ദൈവമക്കൾക്ക് നേരുകയാണ്. ചില പൗരസ്ത്യ സഭകളുടെ ക്രിസ്മസും കൂടിയാണല്ലോ എപ്പിഫനി. ജനുവരി മാസം ആറാം തീയതിയാണ് ഔദ്യോഗികമായിട്ട് എപ്പിഫനി ആഘോഷിക്കുന്നത്, പ്രത്യക്ഷീകരണ തിരുനാൾ. പക്ഷെ നമ്മൾ സഭാമാതാവ് നമുക്ക് സൗകര്യത്തിനായിട്ട് ഞായറാഴ്ചത്തെ ആഘോഷമാക്കി മാറ്റിയിരിക്കുക. ദൈവങ്ങളെ, കർത്താവ് പ്രകാശമായി പ്രത്യക്ഷപ്പെട്ടു. കർത്താവ് ഒരു പുതിയ ജീവനായി പ്രത്യക്ഷപ്പെട്ടു. കർത്താവ് ഒരു പുതിയ ഉന്മേഷമായി പ്രത്യക്ഷപ്പെട്ടു. കർത്താവ് ഒരു വലിയ പ്രത്യാശയായി പ്രത്യക്ഷപ്പെട്ടു. മരണനിഴൽ വീശിയിരുന്ന ദേശത്ത് വസിച്ചിരുന്നവർക്ക് ഇതാ കർത്താവിന്റെ പ്രകാശം. കൂരിരുൾ പടർന്നിരുന്നിടത്ത് ഇതാ കർത്താവിന്റെ പ്രകാശം. എപ്പിഫനി, കർത്താവിന്റെ പ്രത്യക്ഷീകരണ തിരുനാൾ. വചനത്തിലേക്ക് നമുക്ക് നേരെ വരാം. മത്തായി സുവിശേഷത്തില് പൂജാ രാജാക്കന്മാരുടെ തിരുനാളാണല്ലോ നമുക്കിത്. ഹോളി മാഗി, ഹോളി മെജായി, മാഗി, നമ്മൾ ഹോളി മാഗി പള്ളികളൊക്കെ ഉണ്ടല്ലോ. വിശുദ്ധ പൂജാ രാജാക്കൾ, പൂജാ ജ്ഞാനർഷികൾ, പല പേരുകളിൽ പറയുന്നുണ്ട്. ദൈവമക്കളെ, ഒരു വിസ്മയമായത് കേട്ടോ. മൂന്ന് ദേശങ്ങളിൽ നിന്ന് വന്നു എന്നൊക്കെ പറയുന്ന കാസ്പർ ഇന്ത്യക്കാരനാന്നും കൂടെ പറയുമ്പം അതിൻ്റെ മഹത്വം അല്പം കൂടി വരുന്നില്ലേ? പേർഷ്യക്കാരനുണ്ട്, ബെൽത്തസാറുണ്ട്, മെൽക്കിയോറുണ്ട്. മൂന്ന് മെൽക്കിയോർ, ബെൽത്തസാർ, ഗാസ്പർ. മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് മനുഷ്യരെ യാത്ര ചെയ്ത് ഒരേ വഴിയിൽ എത്തിച്ചേരുക. കാരണം നോക്കുന്നത് ഒരേ കർത്താവിനെയാണ്. അവർ യാത്രയിൽ അവർ വരിക. ഈശോ ജനിച്ച സമയത്ത് ഇറങ്ങിയതാണ്. ഈശോ ജനിച്ച സമയത്ത് അവരുടെ മുമ്പിൽ ഒരു ഒരു നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള ധ്യാനം എങ്ങനെയുണ്ട്? ക്രിസ്തു ജനിക്കുമ്പം നിന്റെ ജീവിതത്തില് ഒരു ഒരു നക്ഷത്രം തെളിഞ്ഞുവെന്ന്.
A lamp to guide you. A lamp, ഒരു വിളക്ക്, a light to guide you. ദൈവങ്ങളെ, ഓരോ മാനവ കുലത്തിലെ സകല മനുഷ്യർക്കും, ക്രിസ്ത്യാനിക്ക് മാത്രമല്ല എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പ്രകാശം അന്ന് ഉദയം ചെയ്തിരിക്കുക. പൂജാ രാജാക്കന്മാർ അത് കണ്ടു എന്ന് സുവിശേഷകൻ എഴുതുക. ഞാനും നിങ്ങളും ഇനിയും ആ വിളക്ക്, ആ നക്ഷത്രം കണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എല്ലാം ഫോർ എവരിബഡി, ഫോർ എവരിബഡി, എല്ലാവർക്കും. തകർന്നിരിക്കുന്നവനും തളർന്നിരിക്കുന്നവനും പാപം ചെയ്തവനും പുണ്യാളനും ഒക്കെ. കാരണം പുണ്യാളം പോലും കർത്താവ് എന്ന് അകലെയാണെന്നും ധ്യാനിക്കാൻ പറ്റുമെങ്കിൽ അതിൻ്റെ സുഖം കിട്ടും നമുക്ക്. അവൻ്റെ അടുക്കൽ മേ മേരി മാതാവ് യൂസഫ് പിതാവ് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ആട്ടിടയന്മാർ ഓടിയെത്തിയായിരുന്നു. അവർ തിരിച്ചു പോയെന്നൊക്കെ എഴുതി വെക്കുമ്പോൾ അല്പം കൂടെ നമുക്കിത് ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടല്ലേ. നമുക്ക് ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോയി, നമ്മൾ വീണ്ടും ലോകത്തിലെത്തി. കുമ്പസാരവും പ്രാർത്ഥനയൊക്കെ അതെല്ലാം വിട്ടിട്ട് നമ്മൾ പുതിയ ലോകത്തിൽ വീണ്ടും എത്തിയിരിക്കുക. Or are you still living your Christmas? ഇപ്പോഴും നിന്റെ ക്രിസ്മസ് പള്ളിയിൽ നിന്നൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല. ഇന്നിപ്പം രൂപങ്ങളൊക്കെ എടുത്ത് മാറ്റും, പുൽക്കൂട് മാറ്റും. നിന്റെ ഹൃദയത്തിൽ നിന്ന് മാറ്റരുത്. ആദ്യം പള്ളിയിൽ നിന്ന് മാറ്റുന്നത് നിന്റെ ഹൃദയത്തിലേക്ക് വെക്കണം. ഇനി ഒരു വർഷക്കാലം മുഴുവൻ ഈ പുൽക്കൂട് നിന്റെ ഹൃദയത്തിൽ വെക്കാനുള്ളതാണ്. അതാണ് ഓർമ്മ സൂചകം. ഈ നമ്മൾ ഇന്നലെ വരെ കണ്ണുകൊണ്ട് കണ്ടിരുന്ന പുൽക്കൂട് ഇനി നീ ഹൃദയത്തിൽ അനുഭവിക്കണം. നിന്റെ ഹൃദയത്തിൽ ഉണ്ണിമിശിഹായും മേരി മാതാവും യൗസേപ്പ് പിതാവും രാജാക്കന്മാരും ആട്ടിടയന്മാരും ഒക്കെ മാലാഖമാരും നൃത്തം ചെയ്യുന്ന ഗ്ലോറിയ പാടുന്ന ഒരു ഹൃദയം, നിന്റെ ഹൃദയം ഒരു പുൽക്കൂടായി മാറണം. ഇതാ ഈ പൂജാ രാജാക്കന്മാർ അവരന്വേഷിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? Where is your king? ഒരു രാജാവിന്റെ ശോഭയും തേജസ്സുമാണ് വെളിപ്പെട്ടിരിക്കുന്നത്. You have a king. നിനക്കൊരു രാജാവുണ്ടെന്ന് രക്ഷിക്കാൻ കഴിയുന്നവൻ, രക്ഷിക്കാൻ കടപ്പാടുള്ളവൻ അവനാ രാജാവ്. രക്ഷിക്കാൻ കഴിയുന്നവൻ മാത്രമല്ല, രക്ഷിക്കാൻ കടപ്പാടുള്ളവൻ. പറയുന്ന വാക്കുകൾക്ക് അല്പം കട്ടിയുണ്ടെങ്കിലും പറയട്ടെ, ദൈവത്തിന് നിന്നെ രക്ഷിക്കാൻ കടപ്പാടും കൂടെ ഉണ്ട്. അങ്ങനെ കൂടി ചിന്തിച്ചാലോ? അതുകൊണ്ടാണല്ലോ മനുഷ്യനായത്. മനുഷ്യന്റെ സകല നൊമ്പരങ്ങളിലൂടെ അവൻ കടന്നു പോകുന്നത് അതുകൊണ്ടല്ലേ. എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? വീണ്ടും താഴോട്ട് വന്നിട്ട് ചോദ്യം, ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നത്? Where should Jesus born? നിന്റെ ഹൃദയത്തിൽ, നിന്റെ ഹൃദയത്തിൽ, ഇൻ your heart. നമ്മളൊക്കെ വെളിയിൽ തേടിക്കൊണ്ടിരിക്കുക ക്രിസ്തുവിനെ. ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു തേടാം, അവിടെ ഉണ്ടോ? അവൻ ജനിച്ചിട്ടുണ്ടോ? അടുത്ത ചോദ്യം ഇതാ. ആദ്യം രാജാവ് എവിടെയാണ് ചോദിച്ചത്? രണ്ടാമത് ചോദ്യം ക്രിസ്തു എവിടെയാണ് ജനിച്ചത്, ജനിക്കുന്നത്? ദൈവമക്കളെ, ഇതാ പറയുകയാണ് അവസാനത്തെ വാക്ക്, ശിശുവിനെ പറ്റി നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഞാനും പോയി അവനെ ആരാധിക്കേണ്ടതിന് എന്നെയും അറിയും. സകലരും ആരാധിക്കണം ക്രിസ്തുവിനെ.
എപ്പിഫനി എൻ്റെ മനസ്സിൽ വലിയൊരു ആനന്ദമാണ്. യൂറോപ്പിൽ പഠിക്കുന്ന സമയത്ത് വിവിധ രാജ്യക്കാരുണ്ട്, സ്റ്റുഡൻസ്, അച്ഛന്മാരുൾപ്പെടെ. ഓരോരുത്തരും അവരുടേതായ പ്രത്യേകതകൾ, അവരുടെ ഭക്ഷണങ്ങൾ. പള്ളിയിലൊക്കെ ആഫ്രിക്കൻസ് ഒന്ന് നൃത്തം ചെയ്യും, ഇന്ത്യക്കാർ ഇന്ത്യക്കാരുടെ പാട്ട് പാടും. നമ്മുടെ അന്ന് ചെയ്ത നമ്മുടെ ആരതിയൊക്കെ ഓരോരുത്തരും ഓരോ രീതിയിൽ ഓരോ രാജ്യത്തിന്റെ കൾച്ചർ അനുസരിച്ചുള്ള ആരാധന കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. ദൈവം ഇത് നിനക്ക് ദൈവത്തിന് ആരാധന കൊടുക്കാനുള്ള ഒരു കാലമാണ്. പൂജാരാജാക്കന്മാർ വന്ന പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ചു അവിടുത്തെ ആരാധിച്ചെന്നൊക്കെ പറയണേ. What is your offering? നിന്റെ ക്യാൻസർ രോഗമായിരിക്കാം, നിന്റെ സങ്കടമായിരിക്കും, നിന്റെ ദുഃഖമായി, but it will be written in the Bible. ഒരു രാജാവ് പൊന്നും കൊണ്ടാണ്, കാരണം ആ ദേശത്ത് ഒരുപാട് പൊന്നുണ്ടായിരുന്നു, സ്വർണം ഉണ്ടായിരുന്നു. വേറൊരു രാജാവ് അത് ഒരുപാട് പ്രവാചകരുടെ നാട്ടിൽ നിന്നാണ് വന്നത്, ഒരുപാട് പ്രവാചകന്മാരുടെ നാട്ടിൽ നിന്നായ അദ്ദേഹം കൊണ്ടത് മീറയാ. ഇനി ഒരു രാജാവ് വന്നത് വലിയ ഭക്തിയുള്ള ദൈവാരാധനയുള്ള ദേശത്ത് നമ്മുടെ ആളായിരിക്കും ചിലപ്പോൾ, അത് കുറച്ച് കുന്തിരിക്കവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഹൃദയത്തിലും ജീവിതത്തിലും നിറഞ്ഞ ആരാധനയുള്ള ഒരു ദേശത്തുനിന്ന് വന്ന മനുഷ്യരാണ്. ദൈവങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുക, ഈ മൂന്ന് ക്വാളിറ്റിയിൽ നീ ഇന്നു മുതൽ ജീവിക്കണം. നീ ഒരു രാജാവിനെ പോലെ, you should be golden, you should be special. നിനക്കൊരു പ്രവാചകത്വം, നിന്നിലൊരു ക്രിസ്തു ഉണ്ടാവണം. അതാണ് രണ്ടാമത്തതാണ്, പ്രവാചക ലൈഫിനെ പറ്റിയാണ്. മൂന്ന്, നിന്നിലൊരു ആരാധന ഉണ്ടാകും. നിന്റെ ജീവിതത്തിലെ നിന്റെ ജീവിതത്തിലെ പ്രത്യേകതകളായി മൂന്ന് കാഴ്ചവെച്ച് അവര് അപ്പോൾ മാല വീണ്ടും പറയുക, അവര് രാജകൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീണ്ടും അവർക്ക് ആ നക്ഷത്രം, നിനക്ക് വേണ്ടി ഒരിക്കലും മാഞ്ഞു പോകാത്ത ഒരു നക്ഷത്രം നിന്റെ മുമ്പേ നീങ്ങുക. ഇതാ മാലാഖ അവരുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ തുടങ്ങി. ഇനി പോകേണ്ട വഴി, ഇത്രയും നാൾ നക്ഷത്രം നോക്കിയെങ്കിൽ ഇനി ആത്മാവിൽ നിനക്ക് നിമന്ത്രണങ്ങൾ കിട്ടാൻ പോവുക. ആത്മാവ് മനസ്സ് നിന്നോട് സംശയ, അങ്ങനെ പോയാൽ വേണ്ട, ഇങ്ങനെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നിയന്ത്രിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതാം അധ്യായമാണ്, ഒന്നാം വായന. കർത്താവിന്റെ തേജസ് നിന്നിൽ ഉദയ, in you the glory of the Lord is illumined, manifested. ദൈവമക്കളെ, വലിയ പ്രകാശം കിട്ടുക. കഴിഞ്ഞ ആഴ്ചയില് തിരുക്കുടുംബത്തെ ഇന്ന് പറയും, നിന്നെ ഞാൻ പ്രകാശിപ്പിക്കാൻ പോവാ. പറയുന്ന വാക്യം കേൾക്കണോ? നിന്റെ പ്രകാശം വന്നു ചേർന്ന് നിനക്കൊരു പുതിയ കാര്യം സംഭവിക്കാൻ പോവാ. കർത്താവിന്റെ മഹത്വം, മഹ കർത്താവിന്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെ മൂടും, കൂരിരുട്ട് ജനതകളെ മൂടും, പക്ഷേ കർത്താവ് നിന്നിൽ ഉദിക്കുകയാണ്. ഇത് അവിടുത്തെ മഹത്വം നിന്നിൽ ദർശിക്കുക. രാജാക്കന്മാരും നിന്റെ മുമ്പിലേക്ക് വരിക.
അടുത്ത വാക്യങ്ങൾ വളരെ ശക്തം. ഞാൻ വിശ്വസിക്കുന്നതാ. സമ്പത്തുണ്ടാവും നിനക്ക്, സമൃദ്ധി ഉണ്ടാവും നിനക്ക്, അഭിഷേകമുണ്ടാവും നിനക്ക്, അഭിമാനമുണ്ടാവും നിനക്ക്, മഹത്വം അവിടുന്ന് സമുദ്രത്തിലെ സമ്പത്ത് നിന്റെ അടുക്കലേക്ക് കൊണ്ടുവരും. ജനതകളുടെ ധനം നിനക്ക് ലഭിക്കും. നോക്കി, ഒട്ടകപ്പറ്റങ്ങളുടെ ഒരു പറ്റം മിദിയാനിലെയും ഏഫായിലെയും ഒട്ട നിന്റെ അടുക്കലേക്ക്. ദൈവത്തിന്റെ മഹത്വം. വീണ്ടും പൗലോസ്ലീഹ പറയുന്ന കാര്യം, ഇതെനിക്കൊരു വെളിപാട് പോലെ കിട്ടിയെന്നൊക്കെ പറയുക പൗലോസ്ലീഹ. ഇത് വെളിപാട് പോലെ കിട്ടി. അതുവഴിയായിട്ട് എന്താ, എല്ലാവരും ഇതിന്റെ അവകാശികളെ. പ്രത്യക്ഷീകരണത്തിന് അവകാശമില്ലാത്ത ആരുമില്ല. പ്രകാശത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും അവകാശമില്ലാത്തത് ആരുമില്ല. എഴുപത്തിരണ്ടാം സങ്കീർത്തനം പറയുന്നത്, എല്ലാ രാജാക്കന്മാരും അവന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ, എല്ലാ ജനതകളും അവനെ സേവിക്കട്ടെ. പൊന്നു കർത്താവ്, നമ്മൾ വിശ്വസിക്കുന്ന കർത്താവിന്റെ മുമ്പിൽ സകല മുട്ടുകളും മടക്കപ്പെടും. എല്ലാവരും അവന്റെ മുമ്പിലേക്ക് വരും. അതാ പ്രത്യക്ഷീകരണം. അവന്റെ പ്രകാശത്തിന് കീഴിൽ നീതിസൂര്യനായ കർത്താവിന്റെ പ്രകാശം സകലരെയും പ്രകാശിപ്പിക്കാം. ഓ കർത്താവേ, വിശുദ്ധകരം നീട്ടണമേ കർത്താവ്. ഈ പ്രത്യക്ഷീകരണ തിരുനാളില് ഒരു പുതിയ പ്രകാശം, ഒരു പുതിയ തേജസ്, പുതിയ ഓജസ്, പുതിയ ധൈര്യം, പുതിയ ബലം, ഒരു പുതിയ വിശുദ്ധി, പുതിയ ആനന്ദം, സമാധാനം മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സോ ഈ ഇരുട്ടിൽ കഴിയുന്നവരെല്ലാം പ്രകാശത്തിലേക്ക് വരട്ടെ. തളർന്നു പോയവരെല്ലാം ബലപ്പെടട്ടെ. വഴിതെറ്റിപ്പോയവരെല്ലാം വഴിയിലേക്ക് മടങ്ങി വരട്ടെ. സകലരുടെയും ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രകാശം, ദൈവത്തിന്റെ വിളക്ക്, ദൈവത്തിന്റെ നക്ഷത്രം പ്രകാശിക്കട്ടെ. കർത്താവെ, ജീവിതമൊക്കെ ഗോൾഡനായി മാറുന്ന, സ്വർണ്ണ സുവർണമായി മാറുന്നൊരു ജീവിതം, ദൈവ ജീവിതത്തിന്റെ പ്രവാചക ദൗത്യങ്ങളും പൗരോഹിത്യ ദൗത്യങ്ങളും ഒക്കെ നിർവഹിക്കുന്നൊരു ജീവിതം അനുഗ്രഹിക്കണമേ കർത്താവെ. ഈ പ്രത്യക്ഷീകരണ തിരുനാൾ ഈ വചനം കേട്ടുകൊണ്ട് സകലരുടെ മേലും കർത്താവെ അങ്ങയുടെ തേജസ്, അങ്ങയുടെ മഹത്വം പ്രകാശിക്കട്ടെ. രോഗികൾ സുഖപ്പെടട്ടെ. മാറാരോഗങ്ങളും മാരക രോഗങ്ങളുമുള്ള മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ഈശോയെ. ജീവിതത്തിൽ തകർന്നും തളർന്നും വിഷമിച്ചുമിരിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതൊക്കെ നിയോഗങ്ങളുമായിട്ട് അവര് ഇപ്പോൾ ഈ പുൽക്കൂടിനടുക്കൽ വന്നിരിക്കുന്നു, ആ നിയോഗങ്ങളെ ദൈവം അത്ഭുതമായി, അഭിഷേകമായി, അനുഗ്രഹമാക്കി മാറ്റട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.